ബോലോ ഭാരത് മാതാ കി വീരാ വീരാ വിശാലേ,
വീരാ വീരാ വിശാലേ.
ബോലോ ഭാരത് മാതാ കി.
നല്ല രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാവരെയും കൂടെ ഒന്ന് അടുപ്പിച്ച് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വിശാലേട്ടൻ.
കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ കൺമണിയേ, കണ്ണേകരളെ വിശാലേ,
കണ്ണേ കരളേ വിശാലേ,
കണ്ണേകരളെ വിശാലേ,
കണ്ണേ കരളേ വിശാലേ,
ചെങ്ങന്നൂരിൻ വിശാലേ,
ചെങ്ങന്നൂരിൻ വിശാലേ.
ആര് പറഞ്ഞു മരിച്ചെന്ന്,
ആര് പറഞ്ഞു മരിച്ചെന്ന്,
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ബലിദാനികളമരന്മാർ,
ബലിദാനികളമരന്മാർ,
അമരന്മാരവധീരന്മാർ,
അമരന്മാരവധീരന്മാർ.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ABVP.
ജയ് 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 ABVP.
നീലാകാശത്താഴ്വരയിൽ
നീലാകാശത്താഴ്വരയിൽ
കാർമേഘത്തിൻ മറവിൽ നിന്നു
കാർമേഘത്തിൻ മറവിൽ നിന്നും
ഞങ്ങളെ നോക്കി പുഞ്ചിരി തൂകും,
ഞങ്ങളെ നോക്കി പുഞ്ചിരി തൂകും.
വീരാ വീരാ വിശാലേ,
വീരാ വീരാ വിശാലേ.
കേരളത്തിലെ വിദ്യാർത്ഥികളുടെ
കേരളത്തിലെ വിദ്യാർത്ഥികളുടെ
മനസ്സ് കവർന്നൊരു നായകനെ,
മനസ്സ് കവർന്നൊരു നായകനെ,
കണ്ണേകരളെ വിശാലേ,
കണ്ണേ കരളേ വിശാലേ,
വീരാ വീരാ വിശാലേ.
വീരാ വീരാ വിശാലേ.
നമസ്കാരം. ഇന്ന് നമ്മൾ വിശാലേട്ടന്റെ ഓർമ്മ ദിവസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ABVPയുടെ സംസ്ഥാന സെക്രട്ടറി EU വിശ്വപ്രസാദാണ്. GPRന്റെ
ഇത്രയും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമുക്കറിയാം നാം ഇന്ന് ഈ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന്റെ മുമ്പിൽ ഒത്തുകൂടിയിട്ടുള്ളത് ഈ മണ്ണിൽ വച്ച് നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ വിശാലേട്ടനെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ കലാലയങ്ങളിലേക്ക് എന്ന് നമ്മൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവുമായിട്ട് കടന്നു ചെല്ലുന്ന സമയത്ത് ആ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനെതിരായിട്ട് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ, അത് SFI ആയാലും ക്യാമ്പസ് ഫ്രണ്ട് ആയാലും KSU ആയാലും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആയാലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ കലാലയങ്ങളിലേക്ക് ABVP കടന്നു വരുന്ന സമയത്ത് കത്തിയും കടാരയുമായിട്ടാണ് അവർ നേരിട്ടിട്ടുള്ളത്.
അത് ഇവിടെ തൊട്ടടുത്ത് പരുമല കോളേജ് തൊട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒട്ടനവധി നമ്മുടെ ഏട്ടന്മാരെ കലാലയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും മറ്റ് സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 2012 ജൂലൈ 15-ന് ഈ കലാലയത്തിന്റെ അങ്കണത്തിൽ ഇവിടത്തെ പുതിയ വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തകർ ഒത്തുകൂടിയ സമയത്ത് എങ്ങനെയാണോ കാശ്മീരിന്റെ മണ്ണിൽ ഈ ദേശീയതയെ തച്ചുടയ്ക്കുവാൻ വേണ്ടിയിട്ട് ഭീകരവാദികൾ പ്രവർത്തിക്കുന്നത്, എങ്ങനെയായിരുന്നു ബംഗാളിലെ ചിക്കനക്കിൽ നുഴഞ്ഞുകയറ്റം നടത്തിക്കൊണ്ട് ഈ നാടിനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഭീകരവാദികൾ ശ്രമിച്ചത്, അതിന് സമാനമായിട്ട് അക്രമങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ ABVPയുടെ പ്രവർത്തനത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ കലാലയത്തിന്റെ അങ്കണത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തകരെ കത്തിയും കടാരിയും ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് ക്യാമ്പസ് ഫ്രണ്ട് മുതിർന്നു. നമ്മുടെ കൂടെ അതിന് ഇരയാക്കപ്പെട്ട ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ പഴയകാല പ്രവർത്തകർ നമ്മുടെ ഒപ്പമുണ്ട്. അവർക്കതിന്റെ അനുഭവങ്ങൾ ഇന്നും അവരുടെ മനസ്സിൽ ഉറങ്ങാതെ കിടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. കേവലം വിശാലേട്ടന്റെ മരണം മാത്രമല്ല, അതിനുശേഷം കണ്ണൂരിൽ പള്ളിക്കുന്ന് സ്കൂളിൽ വെച്ച് സച്ചിനേട്ടനെ നമുക്ക് നഷ്ടപ്പെട്ടു. അവസാനം ശ്യാമപ്രസാദിനെ നമുക്ക് നഷ്ടപ്പെട്ടു. ഈ പ്രവർത്തനമെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും ഈ ആശയത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ഇവിടത്തെ ഭീകരവാദികൾക്കോ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾക്കോ ഇസ്ലാമിക ഭീകരവാദികൾക്കോ സാധിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായിക്കൊണ്ട് തന്നെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് 75 വർഷത്തെ ജൈത്രയാത്ര പിന്നിട്ടുകൊണ്ട് ഈ ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ പോരാടിക്കൊണ്ട് നമ്മുടെ ദേശീയ സമ്മേളനം നടത്തിക്കൊണ്ട് നാം മുന്നോട്ട് പോവുകയാണ്. ഈ അമൃത കാലഘട്ടത്തിൽ നാം പ്രവർത്തിക്കുന്ന സമയത്ത് വിശാലേട്ടനെ പോലെ സ്വന്തം നാടിന് വേണ്ടിയിട്ട് ജീവൻ കൊടുത്തുകൊണ്ടും ഏതു പരിതസ്ഥിതിയിലും ത്യാഗോത്മകമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിച്ചു എന്നുള്ള ആ പ്രേരണയാണ് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രേരണ. ഇന്ന് കലാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് പല ക്യാമ്പസുകളിലും മറ്റ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ട് ചില സംഘടനകൾ അനുവദിക്കാറില്ല. കഴിഞ്ഞ ദിവസം കാസർഗോഡ് പോളിടെക്നിക്കിൽ നമ്മളത് കണ്ടു, വയനാട് പൂക്കോട് കോളേജിൽ നമ്മളത് കണ്ടു. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന വിദ്യാർത്ഥികളെ ജീവൻ എടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു സംഘടനാ പ്രവർത്തനത്തെ ഉന്മൂലനം ചെയ്യാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ABVPക്ക് ഒന്നേ പറയാനുള്ളൂ, വിശാലേട്ടനെ പോലെയുള്ള സ്വന്തം ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ഒട്ടനവധി പ്രവർത്തകർ ABVPയിലുണ്ട്, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലുണ്ട്, മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് കേവലം ജീവൻ എടുത്തുകൊണ്ട് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ ആയാലും മറ്റ് ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആയാലും പ്രവർത്തനത്തെ നിശ്ചലമാക്കാം എന്ന് ആരും വിചാരിക്കേണ്ട. ഇനി വരും കാലഘട്ടത്തിൽ എങ്ങനെയാണോ നാം ഇന്നലെ വരെ നമ്മുടെ ഏട്ടന്മാരുടെ ചേതനയേറ്റ ശരീരം കണ്ടിട്ടും ആ ജീവത്യാഗത്തിന്റെ പ്രേരണയിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്, അത് ഇനിയും അത്തരത്തിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് 100-ാം വർഷം ആഘോഷിച്ചാലും 150-ാം വർഷം ആഘോഷിച്ചാലും ഈ ദേശീയ വിചാരധാരയെ പിന്തുടർന്നുകൊണ്ട് തന്നെ നാം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് വിശാലേട്ടന്റെ ഓർമ്മകൾ നമുക്ക് പ്രേരണയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.
ബോലോ ഭാരത് മാതാ കി ജയ്. ബോലോ ABVP കി ജയ്. ആദർശത്തിൻ ബലിപീഠത്തിൽ,
ആദർശത്തിൻ ബലിപീഠത്തിൽ
ഞങ്ങൾക്കായി മരിച്ചവരെ,
ഞങ്ങൾക്കായി മരിച്ചവരെ,
പുഞ്ചിരി തൂകിപ്പോയവനെ,
പുഞ്ചിരി തൂകിപ്പോയവരെ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ധീരാ ധീരാ വിശാലേ,
ധീരാ ധീരാ വിശാലേ,
കണ്ണേ കരളേ വിശാലേ,
കണ്ണേ കരളേ വിശാലേ,
ചെങ്ങന്നൂരിൻ വിശാലേ,
ചെങ്ങന്നൂരിൻ വിശാലേ,
ഇല്ല ഇല്ല മരിക്കില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ബലിദാനികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ,
ബലിദാനികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, കത്തികൾ തോറ്റു കടാരകൾ തോറ്റു,
കത്തികൾ തോറ്റു കടാരകൾ തോറ്റു, രക്തം നക്കിയ ചെറ്റകൾ തോറ്റു,
രക്തം നക്കിയ ചെറ്റകൾ തോറ്റു, രക്തം നക്കിയ ചെറ്റകൾ തോറ്റു,
രക്തം നക്കിയ ചെറ്റകൾ തോറ്റു,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
വീരവിശാല് മരിക്കുന്നില്ല,
വീരവിശാൽ മരിക്കുന്നില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, നിങ്ങൾ ഉയർത്തിയ കാവിപ്പൊൻകൊടി ഒരുപടി മുകളിൽ ഉയർത്തിക്കെട്ടി,
നിങ്ങൾ ഉയർത്തിയ കാവിപ്പൊൻകൊടി ഒരുപടി മുകളിൽ ഉയർത്തിക്കെട്ടി, ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും,
ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും,
വന്ദേ മാതരം, വന്ദേ മാതരം,
വന്ദേ മാതരം, വന്ദേ മാതരം.